wadakkanchery യിൽ എല്ലാ മൊബൈൽ ഫോണിലും ഗിഫ്റ്റ്. ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് ഫോണുകൾ സ്വന്തമാക്കാം. എല്ലാ മോഡൽ ഐഫോണുകളും 24 മാസത്തെ EMIയിൽ ലഭിക്കുന്നു. wadakkanchery യുടെ ഫോൺ സോൺ മൊബൈൽസ്, പുരക്കമ്മിറ്റി ഓഫീസിന് മുൻവശം wadakkanchery, ആക്സിസ് ബാങ്കിന് മുൻവശം ഓട്ടുപാറ. Contact 8556812121.
പുന്നംപറമ്പ് - ചെന്നിക്കര റോഡ് നിർമ്മാണത്തിലെ അഴിമതി വിജിലൻസ് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് thekkumkara മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. പുന്നംപറമ്പ് സെന്ററിൽ നടന്ന പ്രതിഷേധ സമരം block Congress committee vice president VG Suresh Kumar ഉദ്ഘാടനം ചെയ്തു.
ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിൽ മുൻ MP Ramya Haridas പ്രതിനിധീകരിച്ച വേളയിൽ thekkumkara പഞ്ചായത്തിലെ പ്രധാന റോഡായ പുന്നംപറമ്പ് - ചെന്നിക്കര റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിന് വേണ്ടി പ്രത്യേക താൽപര്യമെടുത്ത് PMGSY പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് 4.5 കോടി രൂപ അനുവദിച്ച പദ്ധതിയുടെ നിർമ്മാണഘട്ടത്തിൽ നിർവഹണ ചുമതലയുള്ള LDF ഭരിക്കുന്ന പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും കരാറുകാരനും ചേർന്ന് നടത്തിയ വൻ അഴിമതി വിജിലൻസ് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് thekkumkara മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുന്നംപറമ്പ് സെന്ററിൽ പ്രതിഷേധ സമരം നടത്തി. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജെയ്സൺ മാത്യു അധ്യക്ഷത വഹിച്ച പ്രതിഷേധ പരിപാടി block Congress committee vice president VG Suresh Kumar ഉദ്ഘാടനം ചെയ്തു. പദ്ധതിയുടെ നിർമ്മാണ പ്രവൃത്തിയിൽ യാതൊരു മാനദണ്ഡങ്ങളും പാലിക്കാതെ ഗുണമേന്മയില്ലാതെ നിർമ്മാണം പൂർത്തീകരിച്ച റോഡിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് പൂർണ്ണമായും രാഷ്ട്രീയവൽക്കരിച്ച LDF നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് ഭരണസമിതി ജനങ്ങളോട് മാപ്പ് പറയണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. പ്രതിഷേധ സമരത്തിന് ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ എൽദോ Thomas, AR Sukumaran, PV Vinayan, youth Congress നിയോജക മണ്ഡലം പ്രസിഡന്റ് O Sreekrishnan എന്നിവർ പ്രസംഗിച്ചു. നേതാക്കളായ Baiju Ainickal, AK Vavutty, KA Kammu, PK Anilkumar, Sebeela IA, Prakashan Mankara, Aloysius, CV Vijayan, Ashwan Thampi, Vasudevan Kannaki, Girish Kumar, Aneesh Varghese തുടങ്ങിയവരും സംസാരിച്ചു.
മലയോര പ്രദേശത്തുകൂടി ഈ പഞ്ചായത്തിൻ്റെ ഒരു ഏകദേശം ഈ കിഴക്കൻ മേഖലയുടെ മലയോര പ്രദേശത്തെ 5-8 വാർഡുകളിൽ കൂടി കടന്നു പോകുന്ന ഈ പഞ്ചായത്തിലെ ഒരു പ്രധാന റോഡ്. ഈ റോഡ് ശോചനീയാവസ്ഥയിൽ കിടക്കുന്നത് ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലത്തല്ല. ഇതിനു മുന്നേ ഉണ്ടായിരുന്ന LDF panchayat ഭരണസമിതിയുടെ കാലത്തും ഈ റോഡ് കുണ്ടും കുഴിയുമായി ഇതിലെ യാത്ര വളരെ ദുഷ്കരമായി ജനമനുഭവിച്ചു. ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒട്ടനവധി നിവേദനങ്ങൾ ഈ പ്രദേശത്തെ ജനങ്ങൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ആ കാലങ്ങളിലിരുന്ന എല്ലാ ജനപ്രതിനിധികൾക്കും മുന്നിൽ അവതരിപ്പിച്ചു.
You are watching VCV News.